കുഞ്ഞിനെ ഉറക്കിക്കിടത്തി എഴുന്നേൽക്കുന്ന മാതാവ് ചെയ്യുന്ന പമ്മലും പതുങ്ങലുമൊന്നും ഒരു കള്ളനും തന്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടാവില്ല. അത്രയും സ്ലോ മോഷനൊന്നും ഒരു സിനിമയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അത്രയും ത്യാഗമൊന്നും ഒരു ഉഗ്രം ഉജ്ജ്വലം പരിപാടിയിലും നിങ്ങൾ ദർശിച്ചിട്ടുണ്ടാവില്ല. കുഞ്ഞിനെ പതുക്കെ കിടത്തി കൂട്ടിന് വെച്ച് കൊടുക്കുന്ന തലയിണക്ക് മാതൃത്വം പകത്തു നൽകി കൈയെടുക്കുമ്പോൾ കാണിക്കുന്ന സൂക്ഷ്മത, അപ്പോൾ കൈകൾ കൊണ്ട് വായുവിൽ കാണിക്കുന്ന ആംഗ്യം, ഇതൊന്നും ഒരു മജീഷ്യനും ചെയ്തിട്ടുണ്ടാവില്ല. ഇത്രയൊക്കെ ചെയ്തിട്ടും കുഞ്ഞൊന്നുണർന്നാൽ മാതാവിന്റെ മുഖത്തുണ്ടാകുന്ന തോൽവി ഒരു സ്ഥാനാർത്ഥിയും ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവില്ല. അതിനെയെല്ലാം അതിജീവിച്ച് വിജയശ്രീലാളിതമാവുന്ന മാതാവിന്റെ കഴിവ്, അതാണ് നമ്മൾ ഓരോരുത്തരും അനുഭവിച്ച മാതൃത്വം. എപ്പോഴും എന്തിനും ഏതിനും ഉമ്മയോട് നാം വഴക്കിടാറുണ്ടോ? ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഉമ്മയുടെ സ്ഥാനം ചിലപ്പോ മനസ്സിലാകണമെന്നില്ല. ഉമ്മ എന്ന് വിളിച്ച് വീട്ടിലേക്ക് കയറിച്ചെല്ലാൻ കഴിയുന്നത് തന്നെ ഒരു ഭാഗ്യമല്ലേ? നാം വീട് വിട്ട് പുറത്തു പോകുമ്പോൾ അല്പം താമസിച്ചാൽ ഉമ്മയുടെ വിളി എത്ര വിലപ്പെട്ടതാണെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്കത് മനസ്സിലാവണമെന്നില്ല. ചിലപ്പോ നിനക്ക് ഭാര്യയെ കിട്ടിയപ്പോ ഉമ്മയുടെ സ്നേഹം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടാവില്ല. ഉപ്പയോട് നമുക്ക് പറയാൻ കഴിയാത്ത നമ്മുടെ ആവശ്യങ്ങൾ ആ പാവം എത്രയോ തവണ നിനക്ക് നിറവേറ്റി തന്നിട്ടുണ്ടാകും. ആ സ്നേഹത്തിന് പകരം നൽകാൻ നിന്റെ കയ്യിൽ എന്താണുള്ളത്? നമ്മുടെ ഉമ്മയുടെ അനുഗ്രഹം കിട്ടാതെ നമ്മൾ എത്ര നന്മ ചെയ്തിട്ടും വല്ല കാര്യവുമുണ്ടോ? പത്ത് മാസം വയറ്റിൽ ചുമന്ന് നൊന്ത് പ്രസവിച്ച ഉമ്മയെ നാം മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ ഒരിക്കലും മറന്നു പോകരുത്. എന്നിട്ടും എത്രയോ സഹോദരങ്ങൾ അനാഥ മന്ദിരത്തിൽ അവർക്ക് വേണ്ടി അഡ്മിഷൻ എടുക്കുന്നു. നമ്മളും നാളെ രക്ഷിതാവാണെന്ന് നമ്മൾ മറന്നു പോകരുത്. ഉമ്മയില്ലാത്ത വീട് ഒരു വീടേ അല്ല. അടുക്കളയിലുണ്ടാകും ആ പാവം. നാം ഭക്ഷണം കഴിക്കാതെ ആ പാവം ഒരിക്കലും വയറു നിറച്ചിട്ടുണ്ടാകില്ല. ഉപ്പ കൊണ്ടുവരുന്ന പലഹാരം തികയാതെ വരുമ്പോൾ ഉമ്മയ്ക്ക് പലഹാരം ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് മക്കൾക്ക് വീതം വെച്ച് സന്തോഷിച്ച ആ ഉമ്മയുടെ മനസ്സ് എത്ര വലുതായിരിക്കുമല്ലേ?
ഭാര്യയുടെ വാക്ക് കേട്ട് ഉമ്മയുടെ കൂടെ ജീവിക്കുന്നത് ഇഷ്ടമില്ലാതെ പുതിയ വീട് വെച്ച് താമസം മാറുന്ന എത്രയോ സഹോദരങ്ങൾ. വളർത്തി വലുതാക്കി നിനക്ക് ഭാര്യയെ തന്നപ്പോൾ ഉമ്മയുടെ സ്നേഹം നിനക്ക് വേണ്ടല്ലേ? ഭാര്യയില്ലാത്ത നിന്റെ കുഞ്ഞുനാളുകൾ നീയൊന്ന് ചിന്തിച്ചു നോക്കിയേ. വിലമതിക്കാനാകുമോ നിനക്ക്? പാതിരാവിൽ ഖുർആൻ ഓതി വീട്ടിൽ പ്രകാശം പരത്തുന്ന നമ്മുടെ ഉമ്മ. എത്ര നന്മകൾ ചെയ്താലും ആ പാവത്തിനോട് നമ്മൾക്ക് കുറ്റം പറച്ചിൽ മാത്രമല്ലേ? നീ വൈകി വീട്ടിൽ വരുമ്പോൾ ഉറങ്ങാതെ നിന്നെയും കാത്ത് എത്രയോ തവണ നിനക്ക് വേണ്ടി കാത്തിരുന്നിട്ടുണ്ടായിരിക്കും. പ്രായം കൂടിയപ്പോൾ ഉമ്മയെയും കൊണ്ട് പുറത്തു പോകാൻ നിനക്ക് ചിലപ്പോ മടിയായിരിക്കുമല്ലേ? കഷ്ടതകൾ അനുഭവിച്ച് നിന്റെ നന്മകൾക്ക് വേണ്ടി സംസാരിച്ച ഉമ്മയായിരിക്കും നിനക്ക് തെറ്റുകാരി. നാളെ ഉമ്മയുടെ മരണശേഷം നിനക്ക് ചിലപ്പോ ഒന്നുകൂടെ സ്നേഹിക്കാൻ തോന്നിയേക്കാം. ഇല്ല, നിനക്കതിന് കഴിയില്ല. ഓർത്ത് കണ്ണീർ പൊഴിക്കാനായിരിക്കും നിനക്ക് വിധി. നഷ്ടമാകുമ്പോഴേ നിനക്ക് മനസ്സിലാകൂ ആ സ്നേഹത്തിന്റെ മഹത്വം.